അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇന്ന് വിശുദ്ധമാക്കപ്പെട്ട റജബ് 27-ാം രാവാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ ഏറെ പ്രധാനപ്പെട്ട രാവായിരുന്നു റജബ് 27-ാം രാവ്. നമുക്കറിയാം, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇസ്രാ മിഅ്റാജ് എന്ന മഹാമുഅ്ജിസത്ത് ലഭിച്ച, അത് ലഭിക്കാൻ അള്ളാഹു തെരഞ്ഞെടുത്ത അനുഗ്രഹീതമായ മാസം ഈ വിശുദ്ധമാക്കപ്പെട്ട രാവിലെ പോലെ ഇന്നത്തെ ഇതുപോലെ റജബ് 27-ാം രാവിനായിരുന്നു. ഈ നിലക്ക് കടന്നു വരുന്ന രാവിനും അതുപോലെ തന്നെ നാളത്തെ പകലിനുമൊക്കെ ഒരുപാട് മഹത്വങ്ങളുണ്ട്. ഹിജ്റയുടെ ഒരു വർഷം മുമ്പാണ് വിശുദ്ധമാക്കപ്പെട്ട ഇസ്രാ മിഅ്റാജും ഒക്കെ ഉണ്ടാകുന്നത്. ഒരുപാട് പ്രശ്നങ്ങളും അതുപോലെ തന്നെ പ്രതിസന്ധികളിലൂടെയും ഒക്കെ കടന്നുപോയ ഘട്ടത്തിലാണ് വിശുദ്ധമാക്കപ്പെട്ട ഇസ്രാ മിഅ്റാജ് നടക്കുന്നത് എന്ന് നമുക്കറിയാം. അപ്പൊ അതുപോലെ തന്നെ വിശുദ്ധമാക്കപ്പെട്ട മിഅ്റാജിന്റെ നോമ്പിനെ കുറിച്ച് നമുക്കറിയാം. വളരെയേറെ മഹത്തരമായ ഒരു നോമ്പ്. അതുപോലെ തന്നെ ഇന്നത്തെ രാവ് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ വളരെ ദുആക്ക് ഇജാബത്ത് ലഭിക്കുന്ന അനുഗ്രഹീതമായ ഒരു രാവാണ് ഇന്നത്തെ രാവ്. അപ്പൊ അതിലൊക്കെ പരമാവധി നിങ്ങൾ പരമാവധി ദുആക്ക് വേണ്ടിയിട്ടോ സൽക്കർമ്മങ്ങൾക്ക് വേണ്ടിയൊക്കെ വിനിയോഗിക്കുക. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് നൽകട്ടെ. അതുപോലെ തന്നെ നാളത്തെ നോമ്പിന്റെ കാര്യം, വിശുദ്ധമായ മിഅ്റാജിന്റെ നോമ്പ് റജബ് 27-ന് നോമ്പെടുക്കൽ സുന്നത്താണ് എന്ന് വിശുദ്ധമായ ഗ്രന്ഥങ്ങളിലൊക്കെ കാണാം. മൻ സോമ യൗമ സബഇൻ വസിത്തീന സബഇൻ വഇശ്രീന മിൻ റജബ്, വിശുദ്ധമാക്കപ്പെട്ട റജബ് 27-ന്റെ നോമ്പ് ആരെങ്കിലും അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ കതബല്ലാഹു ലഹു സിയാമ സിത്തീന ശഹ്റ, അവനക്ക് 60 മാസം നോമ്പനുഷ്ഠിച്ചതിന്റെ പ്രതിഫലം ഈ ഒരൊറ്റ നോമ്പ് കൊണ്ട് അവനക്ക് ലഭിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരാം. അപ്പൊ അതുപോലെ പ്രത്യേകമായി പറയാനുള്ളത്, ഈ നാളത്തെ ഒരൊറ്റ നോമ്പ് കൊണ്ട് 4 നോമ്പനുഷ്ഠിച്ച പ്രതിഫലം ഒരു മനുഷ്യന് കിട്ടാൻ, അതേതൊക്കെയെന്ന് വെച്ചാൽ, ഒന്നാമത്തത് വിശുദ്ധമായ റജബിൽ മുഴുവൻ നോമ്പെടുക്കൽ സുന്നത്തായ കാര്യമാണ്. 30 ദിവസം റജബ് മുഴുവനും നോമ്പനുഷ്ഠിച്ചു കഴിഞ്ഞാൽ അവനക്ക് റബ്ബിന്റെ തൃപ്തി ഉണ്ടെന്നൊക്കെ പറയുന്ന ഹദീസുകളും ചരിത്രങ്ങളൊക്കെ കാണാം. അപ്പോ റജബിലെ സുന്നത്ത് നോമ്പ്. അതുപോലെ തന്നെ രണ്ടാമത്തത് റജബ് 27-ന്റെ സുന്നത്ത് നോമ്പ് അള്ളാഹു തആലക്ക് വേണ്ടി നോറ്റുവിട്ടുവാൻ ഞാൻ കരുതി.
അപ്പൊ റജബ് 27-ന്റെ മഹത്വം പറഞ്ഞു. അതുപോലെ തന്നെ നമുക്കറിയാം എല്ലാ മാസവും കറുത്ത വാവിന്റെ 3 നോമ്പുണ്ട്, വെളുത്ത വാവിനുള്ള 3 നോമ്പുണ്ട്. കറുത്ത വാവിലെ നോമ്പനുഷ്ഠിക്കൽ എല്ലാ അറബി മാസങ്ങളിലും 28, 29, 30 ദിവസങ്ങളിലാണ്. എന്നാൽ എല്ലാ മാസങ്ങളിലും 30 കിട്ടിക്കോളണമെന്നില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അതിന് പകരമായിക്കൊണ്ട് 27-ന് നമ്മൾ ആ 27-ന്, കാരണം നമ്മൾ ആ നോമ്പ് തുടങ്ങുന്നത് തന്നെ കറുത്തവാവ് ആരംഭിക്കുന്നത് തന്നെ 27-നാണല്ലോ. അപ്പൊ അത് മുൻനിർത്തിക്കൊണ്ട് 27-ന് ആ നോമ്പെടുക്കൽ സുന്നത്താണ് എന്ന് വിശുദ്ധമാക്കപ്പെട്ട കിതാബുകളിലൊക്കെ കാണാൻ കഴിയും. കലിയൂബിയിലൊക്കെ നോക്കിയാൽ കാണാൻ കഴിയും. അതുപോലെ അപ്പോൾ ഈ കറുത്ത വാവിന്റെ സുന്നത്ത് നോമ്പ് അള്ളാഹു താലക്ക് വേണ്ടി നോറ്റുവിട്ടുവാൻ ഞാൻ കരുതി എന്ന് പറയുകയാണെങ്കിൽ, അപ്പൊ ഈ 3 നിയ്യത്തുകളും വെച്ചാൽ ഈ ഒറ്റ നോമ്പ് കൊണ്ട് 3 നോമ്പിന്റെ പ്രതിഫലം ലഭിക്കുകയാണ്. അതുപോലെ തന്നെ വിശുദ്ധമായ റമദാനിലെ നഷ്ടപ്പെട്ടു പോയ നോമ്പുകളൊക്കെ ഉണ്ടാവും. ആ നോമ്പുകളൊക്കെ ഖളാ വീട്ടാനുള്ള അവസരങ്ങളൊക്കെ കൂടെയാണ് ഈ സമയങ്ങൾ. അപ്പൊ അതുകൊണ്ട് അതുകൂടെ നിയ്യത്ത് വെച്ച് കഴിഞ്ഞാൽ 4 നോമ്പ് ഈ ഒരൊറ്റ നോമ്പ് കൊണ്ട് അവനിക്ക് ലഭിക്കാൻ. അപ്പൊ റജബിനെയും അതുപോലെ തന്നെ റജബ് 27-ന്റെയും കറുത്തവാവിന്റെയും സുന്നത്തു നോമ്പുകൾ അള്ളാഹു തആലക്ക് വേണ്ടി നോറ്റുവിട്ടുവാൻ ഞാൻ കരുതി എന്ന് നിയ്യത്ത് വെച്ചാൽ 3 നോമ്പുകൾ അവനിക്ക് ലഭിക്കുകയാണ്. ഇനി ഖളാ ഉള്ളവർ റമളാനിലെ ഖളാ ആയ നോമ്പ് കൂടെ ഖളാ വീട്ടുന്നു എന്ന് കരുതി കഴിഞ്ഞാൽ, ഫർള് നോമ്പ് ഖളാ വീട്ടുന്നു എന്ന് കൂടെ കരുതി കഴിഞ്ഞാൽ അവനക്ക് അതിന്റെ പ്രതിഫലവും ലഭിക്കും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ വിശുദ്ധമായ മാസങ്ങളിൽ സുഹൃതം ചെയ്യുമ്പോൾ ആ സുഹൃതങ്ങളെല്ലാം നമുക്ക് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവന്റെ ബറക്കത്ത് കൊണ്ട് നമ്മളിൽ നിന്ന് കബൂലാക്കി അനുഗ്രഹിക്കട്ടെ. വിശുദ്ധമായ റജബും ശഅബാനിലൊക്കെ അള്ളാഹുവിന്റെ ബറക്കത്ത് നേടി ആ വിശുദ്ധമാക്കപ്പെട്ട റമളാനിലെത്തി സുഹൃതങ്ങൾ ചെയ്യാൻ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.